ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പ്രേമം, പ്രേമ നൈരാശ്യം, വിവാഹ ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന പ്രണയ സൂചനകൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഗ്രഹങ്ങൾ നൽകുന്ന സൂചനകൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഗ്രഹനിലയിലെ അഞ്ച്, ഏഴ്, പന്ത്രണ്ട് ഈ മൂന്ന് ഭാവങ്ങളുടെ ബന്ധങ്ങളാണ് പ്രണയത്തിൽ സ്ത്രീ പുരുഷന്മാർ ആകൃഷ്ടരാകുന്നതിന് കാരണം ആകുന്നത്. ഒന്ന്, ഏഴാം ഭാവത്തിൽ അഞ്ച്, പന്ത്രണ്ട് എന്നീ ഭാവാധിപന്മാരുടെ യോഗം ഉണ്ടായാൽ അത് പ്രേമബന്ധം ഉണ്ടാകും എന്നതിൻ്റെ സൂചനയാണ്. രണ്ട്, അഞ്ചാം ഭാവത്തിൽ ഏഴ്, പന്ത്രണ്ട് ഭാവാധിപന്മാരുടെ യോഗവും സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള പ്രണയത്തിന്റെ സൂചനകൾ നൽകുന്നതാണ്. മൂന്നാമത്, പന്ത്രണ്ടാം ഭാവത്തിൽ അഞ്ച്, ഏഴ് ഭാവാധിപന്മാരുടെ യോഗവും പ്രേമത്തിന്റെ അഥവാ പ്രണയത്തിന്റെ സൂചനകളാണ്. അടുത്ത കുറെ സൂചനകൾ പറയാം. അടുത്തത്, ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും നിൽക്കുന്നത്. മറ്റൊന്ന്, ഏഴാം ഭാവത്തിൽ ചൊവ്വയും ശുക്രനും നിൽക്കുന്നത്. മറ്റൊന്ന്, ഏഴാം ഭാവത്തിൽ ശുക്രനും രാഹുവും നിൽക്കുന്നത്. മറ്റൊന്ന്, ഏഴാം ഭാവത്തിൽ ശുക്രനും ചന്ദ്രനും നിൽക്കുന്നത്. മറ്റൊന്ന്, ഏഴാം ഭാവത്തിൽ ചൊവ്വയും ചന്ദ്രനും നിൽക്കുന്നത് തുടങ്ങിയ ഗ്രഹ സൂചനകൾ പ്രണയ ലക്ഷണങ്ങളിൽ പെടുന്നതാണ്. അടുത്തത്, ഏഴാം ഭാവത്തിൽ ഭാവാധിപനായ ഗ്രഹത്തിനോടൊപ്പം ശുക്രനും ശനിയും ചേരുന്നതും അല്ലെങ്കിൽ ശുക്രനും രാഹുവും ചേരുന്നതും അന്യജാതിയിലുള്ള സ്ത്രീ പുരുഷന്മാരുടെ പ്രേമബന്ധ സൂചനകൾ നൽകുന്നതായിരിക്കും. അടുത്തത്, അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയും അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്ര ഭാവങ്ങളിലോ അഞ്ച്, ഒൻപത് എന്നീ ത്രികോണ ഭാവങ്ങളിലോ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ സഫലമായ പ്രേമം ഉണ്ടാകും.
നേരെ മറിച്ച് അശുഭഗ്രഹ ദൃഷ്ടിയിലായാൽ പ്രേമ നൈരാശ്യവും ഉണ്ടാകുന്നതാണ്. അടുത്തത് ഏഴാം ഭാവത്തിൽ ബലവാനായ രാഹു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ രാഹു വിവാഹം നടത്തിക്കൊടുക്കും. എന്നാൽ രാഹു ബലഹീനനാണെങ്കിൽ പ്രേമവും പ്രണയവും ഒക്കെ ഉണ്ടാകുമെങ്കിലും അത് പ്രേമ നൈരാശ്യത്തിലേക്കും അഥവാ വിവാഹിതരായാൽ പോലും നിത്യവും പൊരുത്തക്കേടുകളും ഇഷ്ടക്കേടുകളും നിറഞ്ഞതും അസംതൃപ്തിയോടുകൂടിയതുമായ ദാമ്പത്യവും ആയിരിക്കും. ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശനിയോ അല്ലെങ്കിൽ ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ശനിയോ സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവത്തിലേക്കോ ഏഴാം ഭാവാധിപനിലേക്കോ ദൃഷ്ടിയുണ്ടാകുക, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ സ്ഥിതിയുണ്ടാകുക, അതുമല്ലെങ്കിൽ ഏഴാം ഭാവാധിപനുമായി യോഗമുണ്ടാകുക. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ പ്രണയ നൈരാശ്യം ഉണ്ടാകും എന്ന് മാത്രമല്ല, സമൂഹത്തിൽ വലിയ ചീത്തപ്പേര് ഉണ്ടാക്കുകയും ചെയ്യും. അടുത്തത് ഏഴാം ഭാവാധിപനോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനോ, അതായത് ചന്ദ്രലഗ്നാധിപനോ ഏഴാം ഭാവത്തെ ദൃഷ്ടി ചെയ്താലും പ്രേമബന്ധങ്ങളിൽ ആകൃഷ്ടരാകുമെന്നതിൻ്റെ സൂചനകളാണ്. പക്ഷേ അത് വിവാഹത്തിൽ കലാശിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പ്രേമത്തിലേക്കും പ്രണയത്തിലേക്കും സ്ത്രീ പുരുഷന്മാരെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഗ്രഹ യോഗ ദൃഷ്ടി ലക്ഷണങ്ങൾ വളരെ ഏറെയുണ്ട്. അതിൽ പ്രാധാന്യമുള്ളത് പറഞ്ഞു എന്ന് മാത്രം. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.